പച്ച കുത്തിക്കിന്. ഹലോ എവറി വൺ, ആരുമില്ലാത്ത live ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ വരാതെ ഒരു live വന്ന് നോക്കി. ഒരു പട്ടിക്കുഞ്ഞും വന്നില്ല എന്ന് മാത്രമല്ല, ആകെ പട ചീഞ്ഞെന്നറിയാം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ വന്നിരിക്കുക വിചാരിച്ചു. ഞാനൊന്ന് റെഡിയാവാൻ പോയാണ്. ഇന്ന് മൊത്തത്തിൽ ഞാനൊരു ഡൗൺ ആയിരുന്നു. ഇന്ന് രാവിലെ live ഉം വരാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയോ ഒരു സാഹചര്യമോ ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് live വേണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചനയിലൊക്കെ ആയിരുന്നു. കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു വലിയ ഗുഡ് ഈവനിങ്. വരുന്നവർ വരുന്നവർ ഗുഡ് ഈവനിങ് വിഷ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ആദ്യമായിട്ട് വരുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ ആരും വരാതിരുന്നും കണ്ട് പറയാൻ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് പ്രാന്താണോ എന്ന് വിചാരിക്കും. ചെറുങ്ങനെ, വലിയ രീതിയിലല്ല, ചെറുങ്ങനെ. അപ്പം വരുന്നവർ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം ആരാ വന്നാൽ സുധിക്കുട്ടനാണ് വന്നത് ആദ്യം. ഹായ് സുധി. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ തുടങ്ങി ഒന്നിനും ഒരു മൂഡില്ലായിരുന്നു. ഞാൻ ഇത്ര നേരം കിടക്കുകയായിരുന്നു ഉള്ളത് പറഞ്ഞു. ഇന്നത്തെ ഡാൻസ് പ്രാക്ടീസൊക്കെ ഗതാ ഹുവാന്ന് തന്നെ വേണം പറയാൻ, ആ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം ഞാനൊന്ന് ഓക്കെ ആയപ്പം ശരി എന്നാൽ live ഇടണ്ട എന്ന് വിചാരിച്ചിടത്തുനിന്ന് ശ്രീലാൽ ഞാൻ നോക്കുമ്പം നൈറ്റ് 11 മണിക്ക് ഷെഡ്യൂൾ ചെയ്യാൻ വെച്ചിരുന്ന live എടുത്തുകൊണ്ട് എനിക്ക് വയ്യാത്തതിന്റെ പേരും പറഞ്ഞ് ഷെഡ്യൂൾ. അപ്പം നമ്മളത് വേണ്ട, ഞാൻ ഓൺ വോയിസ് live വന്നോളാം എന്ന് പറഞ്ഞ് ഞാൻ പോയി റെഡിയായി വന്നാണ്. ഞാനും ആദ്യമായിട്ടാണ്. എന്താ നീ ആ കിടുങ്ങാമണി പോവാണീറ്റ് നീ ഒരു കുത്ത് വെച്ചേര്. ഞാൻ പറഞ്ഞില്ല വേണ്ട ചെറുക്ക നിന്റെ മക്കളെ. ആരൊക്കെയാണ് ഉള്ളത്? ആരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കും. ആരും ഇപ്പം ഞാൻ രണ്ട് ചീത്ത കൊടുത്തിട്ടാണ് ഇരിക്കണത്. ആര് ഭയങ്കര കുരുത്തക്കേടാണ് വന്ന് വന്നത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുന്ന ഒരു സ്വഭാവം എന്ന് പറയണില്ല. കുഞ്ഞു ഇവിടെ കിടന്നുകൊണ്ട് ഭയങ്കര വാശിയാണ്. ഇപ്പം മ്യൂട്ട് ചെയ്ത് ഇടയ്ക്കൊന്ന് മ്യൂട്ട് ചെയ്ത് അതാണ് കാരണം. പുള്ളി ഉറക്കമായിരുന്നു. പുള്ളി അംഗൻവാടി കിടന്ന് ഉറങ്ങിയില്ല. പുള്ളി ഇവിടെ കിടന്ന് ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ കുരുത്തക്കേടൊക്കെ തുടങ്ങിയല്ല. പിന്നെ എന്തേര് വേണം? അതാണ് ഇവിടുത്തെ അവസ്ഥ. ദേ ഇപ്പം അടുത്ത തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു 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 സെക്കൻഡ്.
അമ്മയുടെ സ്വഭാവം തന്നെ അരുൺ. അല്ലല്ല, അമ്മയുടെ സ്വഭാവമല്ല, അവന്റെ വല്യച്ഛന്റെ സ്വഭാവമാണ്. ഒരുമാതിരി ചൊറിഞ്ഞ സ്വഭാവം എന്നൊക്കെ പറയില്ലേ, അച്ഛന്റെ ചേട്ടന്റെ സ്വഭാവമാണ്. പുള്ളിക്കുണ്ട് ഇമാതിരി ഒരു ചൊറുതണം പിടിച്ച് തോന്നും. ചില സമയത്ത് കാലേവാരി അറിയാൻ തോന്നും. നമുക്ക് ആ പുള്ളീനെ പറ്റാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ദൈവം അറിഞ്ഞ് നമുക്കൊരു മോനെ ആ ഒരു ക്യാരക്ടറിലാണ് തന്നേക്കുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ നല്ല പിതുക്ക് കിട്ടും, ഭയങ്കരമായിട്ടല്ല, ചെറിയ രീതിയിൽ. ചേട്ടായി എന്ത് ചെയ്യേ ചോദിക്കുന്നുണ്ട്. ചേട്ടായി ഫോൺ വിളിച്ചോണ്ട് നമുക്ക് ജിയോടെ ജിയോ എന്ന് പറയുന്ന ഒരു ചതിയാണ് എന്നുള്ളത് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ live അതാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മൾ ജിയോ എയർ ഫൈബർ എടുക്കാനുള്ള കാരണം ഇവിടെ 5G കാണിക്കുന്നുണ്ടായിരുന്നു. അനിയത്തി കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ എന്തോ കഴിച്ചേ ഉള്ളൂ, ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല. വൈകിട്ട് വേണം കഴിക്കാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഐബ്രോ പെൻസിൽ ഉണ്ടായിരുന്നു, നശിപ്പിച്ച് കളഞ്ഞു ആരുഷ്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോഴാണ് ഇപ്പം സത്യം വെളിയിൽ വരുന്നത്. അപ്പൊ ജിയോ എയർ ഫൈബറിനെ പറ്റിയിട്ടാണെന്ന് പറയാനുള്ളത്. അതായത് ജിയോ എയർ ഫൈബർ നമ്മളിവിടെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ പറയുന്ന പോലെ ജിയോ ഒടുക്കത്തെ തോൽവിയാണ്, സത്യസന്ധമായ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷേ ജിയോ എയർ ഫൈബർ നമ്മളെ അവരെ ഏൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? നമ്മൾ ഡയറക്റ്റ് ചെന്ന് അവരുടെ ജിയോ സർവീസ് സെന്ററിൽ, അതായത് ജിയോയുടെ ഷോപ്പ് ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ടാണ് നമ്മൾ പറഞ്ഞത് നമുക്കിതുപോലെ എയർ ഫൈബർ ഫിറ്റ് ചെയ്യണം. നമ്മൾ നമ്മുടെ ആവശ്യം ആദ്യമേ പറഞ്ഞു, നമ്മളിതുപോലെ യൂട്യൂബ് ചാനലുള്ളതാണ്, അപ്പൊ live അപ്ലോഡ് ചെയ്യല്, short വീഡിയോ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യലുണ്ട്, അപ്പം നല്ല അതിന് പറ്റുന്ന റേഞ്ച് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മോട് ചോദിച്ചു നമ്മുടെ ഫോണിൽ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അല്ലേ അമ്മ ഹായ്, നമ്മുടെ ഫോണിൽ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു 5G+ ഒക്കെ കാണിക്കലുണ്ട്, റൂമിൽ ശ്രീലാലിന്റെ ഫോണിൽ അപ്പം 5G ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. ലൈക്ക് അടിച്ചു മോനെ പറയുന്നുണ്ട്. Thank you so much അല്ലേ അമ്മ. നമ്മളെ എല്ലാരും മറന്നെന്ന് തോന്നടാ, ആരും വരുന്നില്ല. അപ്പോ അതങ്ങനെ പറഞ്ഞ് അവരന്നേരം പറഞ്ഞ് ഒരാളെ വിടാം, അവിടെ സർവീസിനിരിക്കുന്ന ഒരാളെ വിടാം, സെയിൽസിന്റെ ആള്. അപ്പൊ സെയിൽസിന്റെ ആളിവിടെ വന്ന് അവരുടെ ഒരു ഡയാമീറ്റർ വെച്ചും കണ്ട് എന്തോ ഒരു സംഭവം ഫോണിലെടുത്ത് നോക്കി. ഫോണിലെടുത്ത് നോക്കിയപ്പം അവർ പറഞ്ഞ അത്യാവശ്യം സ്പീഡ് ഉണ്ട്. അവരെന്താ നോക്കുന്നതെന്ന് അറിയാമോ? ഡൗൺലോഡിങ് സ്പീഡാണ് നോക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് live അപ്ലോഡ് ചെയ്യണം, വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, shorts അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞിട്ട് സർവീസ് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയൂല കേട്ടോ. പക്ഷേ കോൾ സെന്റർ ലോക പരാജയമാണ് ഉള്ളത് പറയാലോ. നമ്മൾ ഇവിടുന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കറങ്ങലായി, നമുക്ക് ക്ലിയർ ഇല്ലാണ്ട് ക്ലാരിറ്റി കുറവായി, അങ്ങനെയൊക്കെ വിഷയങ്ങളായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവരെ വിളിച്ചു. ആ സമയത്ത് വിളിക്കുമ്പോൾ എടുക്കണവര് മലയാളീസാണ്. ആ സമയത്ത് എപ്പോൾ വിളിച്ചാലും മലയാളീസ് തന്നെയാണ് എടുക്കണത്, ഫോൺ എടുക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ഈ പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ ചെയ്ത പ്ലാനിന്റെ, അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളിങ്ങനെ ഇതിന്റെ കൂടെ തന്നെ വരുന്ന 3 മാസ പ്ലാൻ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്, വേറെ പ്ലാനൊന്നും അഡീഷണൽ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് അപ്ലോഡ് സ്പീഡ് വളരെ മോശമാണ്, ഒരു സ്റ്റെബിലിറ്റി ഇല്ല അപ്ലോഡിങ് സ്പീഡിന് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ശരിയാണ്, അപ്ലോഡിങ് സ്പീഡിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ല. ചിലപ്പോൾ നല്ല ക്ലാരിറ്റി നിന്നിട്ട് ഒറ്റയടിക്ക് ക്ലാരിറ്റി അങ്ങ് ഇറങ്ങി അങ്ങ് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഉണ്ടായിരുന്നത്. നമ്മളെ അനുഭവമാണ്, 2 മാസം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത അനുഭവമാണ് ഈ പറയണത്. ജിയോ എയർ ഫൈബർ നമ്മൾ നിർത്താൻ പോണതുകൊണ്ടാണ് ഈ പറയണത്. വവ്വാൽ വൈഫൈ എടുക്കൂ, ലൈഫ് കുട്ടിച്ചോറാക്കൂ, അത് തന്നെ. ഇപ്പം ബാക്കി പറയട്ടെടാ, ബാക്കി പറയട്ടെ. സ്ത്രീയും കുഞ്ഞുങ്ങളും എവിടെ മോനെ കഴിച്ചോടാ ചോദിക്കുന്നത്. സ്ത്രീയും കുഞ്ഞുങ്ങളും എന്നല്ല, ഇന്നിവിടെ ആരും നേരാമണ്ണം ഭക്ഷണം കഴിച്ചിട്ടില്ല. നെറ്റ് 5G full എനിക്ക്, ബട്ട് 10 തവണ എയർപ്ലെയിൻ മോഡ് ഓൺ ആക്കിയിട്ടേ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മള് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ live സ്റ്റാർട്ട് ചെയ്ത് അവസാന സമയം വരെ നമുക്കിങ്ങനെ കട്ടായി റീകണക്റ്റിംഗ് ആയി കട്ടായി, നമ്മുടെ ലാപ്ടോപ്പും അങ്ങനെ തന്നെയാണ്, കട്ടായി റീകണക്റ്റിംഗ് ആയി കട്ടായി റീകണക്റ്റിംഗ് ആയി അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു വെല്ലുവിളി എന്ന് തന്നെ വേണം പറയാം. നമ്മുടെ ഒരു ചാനലിന്റെ റീച്ചിനെ തന്നെ ഇല്ലാണ്ടാക്കാനെ കൊണ്ട് ആ ജിയോയുടെ എയർ ഫൈബർ മൂലം സാധിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ നിങ്ങൾ ഓഫർ ഒന്ന് മാറ്റി ചെയ്തു നോക്കുമെന്ന് പറഞ്ഞു. 1000 ചില്വാനം രൂപ കടം വാങ്ങിച്ച് ഓഫർ മാറ്റി ചെയ്തു. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു ആവേശത്തിൽ നമ്മൾ നിൽക്കുന്നതാണ്. അങ്ങനെ അത്രയും പൈസ കൊടുത്ത് അത് ചെയ്ത് കഴിഞ്ഞപ്പം വീണ്ടും പിന്നെയും ഇത് തന്നെയാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഒരാൾക്ക് വരുന്ന ദുരിതം എന്തോരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇത് തന്നെയാണ് അവസ്ഥ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാവശ്യം വിളിച്ചപ്പം ഏതോ ദൗർഭാഗ്യവതി ഒരു tamil പറയണ പെങ്കൊച്ച്, അവള് ഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു അപ്പൻ അങ്ങനെ തന്നെ ഞാൻ ചോദിച്ചു, അപ്പൻ ഊഞ്ഞാൽ കെട്ടി ആടാൻ വേണ്ടിയിട്ടാണോ ഈ ജിയോ ഫൈ അല്ലെ ജിയോ എയർ ഫൈബർ എന്ന് പറഞ്ഞിട്ടൊരു സാമാനം കൊണ്ട് ഇവിടെ ഫിറ്റ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു. കാരണം നമുക്ക് ഉപകാരം ഇല്ലെങ്കിൽ അതിന്റെ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞിങ്ങോട്ട് ബില്ല് വരുന്നുണ്ട്. നമുക്ക് ഉപകാരം ഇല്ലാത്തൊരു സാധനം അങ്ങനെ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞ് ബില്ലും വന്ന് ഇവിടെ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യം എന്താണ്? പറ്റിക്കാം, മനുഷ്യന്മാരെ പറ്റിക്കണ്ടെന്ന് പറയുന്നില്ല. കട്ട് ചെയ്തോ? അറുത്തെടുക്കുന്ന പരിപാടി ചെയ്യരുത്. വിഷ്ണു വിഷ്ണു എന്ന് സി ഹായ് പറയണ്ടേ? ഏതാണ് ഈ വിഷ്ണു വിഷ്ണു ഹായ്? അപ്പം അത് കഴിഞ്ഞിട്ട് 300 രൂപയ്ക്ക് നമ്മളൊരു സർവീസിന് ആളെ വരുത്തി 300 രൂപയെ കൊടുത്തുള്ളൂ. ആ ആള് വന്ന ആളുടെ മാക്സിമം ആള് ചെയ്തു വെച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, കാരണം ഇവർ ഈ ടവറിൽ കയറുമ്പം ഈ ടവറിന്റെ സുനാപ്പിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു വെക്കും. ആള് പറഞ്ഞ കാര്യം അതാണ്. അന്നേരം ഈ ടവറിന്റെ മെയിൻ്റനൻസ് ഒക്കെ വരുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പുതിയ ഏരിയയിൽ അവർക്ക് ആളെ പിടിക്കണമെന്ന് കാണുമ്പം അവർ അങ്ങോട്ട് ഇച്ചിരി തിരിച്ചു വെക്കും. അവിടെ നെറ്റ് കിട്ടുന്നുണ്ട് അല്ലെ റേഞ്ച് കിട്ടുന്നുണ്ട് എന്ന് കാണു കഴിയുമ്പം അവിടെ കുറച്ച് ആൾക്കാർ സിം എടുത്ത് കഴിയുമ്പോൾ അവർ അവിടുന്ന് വേറെ ഒരിടത്ത്, അതാണ് അവരുടെ ഒരു ട്രാക്ക് എന്ന് പറയുന്നത്.
ലോകേഷ് കൺമണി ഹായ് സ്വീറ്റി പറയുന്നുണ്ട്. ഹായ്, ലൈക്ക് അടിക്കൂ, ലൈക്ക് പോടുங்க. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കുന്നതിലാണ് നമുക്ക് ഈ സ്റ്റെബിലിറ്റി ഇല്ലാത്ത പ്രശ്നം എന്ന് പറഞ്ഞു. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ 200 ചില്ലുവാൻ രൂപ വീണ്ടും ഓവർ ഡ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഈ സാധനം വേണ്ട, എയർ ഫൈബർ ഇനി നമുക്ക് വേണ്ട. അതാണ് നമ്മുടെ തീരുമാനം. അപ്പം ഇനിയെങ്കിലും ആരും പോയി നമ്മൾ പെട്ടാണക്ക് പെടരുത്. ഒന്നാമത്തെ കാര്യം, അവര് നമ്മളെ ഈ നെറ്റ് വെലോസിറ്റി നോക്കുന്ന സുനാപ്പി എന്ന് പറഞ്ഞ് കാണിക്കുന്ന സാധനം അതല്ല. അത് മെയിൻ്റനൻസിന് വന്ന ആള് നമുക്ക് കറക്റ്റ് പറഞ്ഞു തന്നു ഏതാണ് ആ ഒരു ആപ്ലിക്കേഷൻ, അതെടുത്തിട്ട് നോക്കണം. അപ്ലോഡിങ് ഡൗൺലോഡിങ് നോക്കി എത്ര സ്പീഡ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് live അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സംഭവങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന സ്പീഡ് കിട്ടുക. അതായത് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള രീതിയിൽ ഗുഡ് എന്ന് പറയുന്ന ഒരു അലേർട്ട് ഉണ്ടല്ലോ, ആ അലേർട്ടിൽ എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് അന്നേരം അറിയാം എന്ന് പറഞ്ഞു. ലോകേഷ് കൺമണി വന്ന് സാപ്പിട്ടിയാന്ന് ചോദിക്കുന്നുണ്ട്. സാപ്പിടില്ല, ഇനിമേ தான் சாப்பிடணும். இன்னைக்கு சாப்பிடவே இல்லை. டீயை கூட குடிக்கலன்னு நினைக்கிறேன்.
Over.
അതാ നല്ലത്. ഇല്ല, ഇനി എന്തിനാണ് വെറുതെ നമ്മുടെ കുറെ കാശ് കള്ളപ്പണി എടുത്തൂടെ? ഇതിലും ഭേദം കട്ടപ്പാറ എടുത്ത് കക്കാൻ ഇറങ്ങുന്നതാണ് ജിയോ ഉണ്ടാക്കി വെച്ചേക്കുന്നവന്മാര്. പച്ചയ്ക്ക് പറയണോണ്ടൊന്നും വിചാരിക്കരുത്. അംബാനി ആയാലും കൊള്ളാം, അംബാനിയുടെ സ്വഭാവം കാണിക്കരുത്. മനസ്സിലായ? ആ സാധാരണക്കാരെ വയറ്റത്തടിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കുറവിന് തരുന്നു, ഓഫറുണ്ട്, മറ്റേതുണ്ട് മറിച്ചതുണ്ട്. സ്റ്റെബിലിറ്റിയോടെ നെറ്റ് തരാനുള്ള ഒരു വഴി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ഒരിടത്തൊരു ഒരു ഒരു കുറച്ച് ആൾക്കാരെ പിടിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ അതിന്റെ സുനാപ്പി എല്ലാം കൂടെ അങ്ങോട്ട് തിരിച്ചു വെക്കും. അവിടെ റേഞ്ച് കിട്ടുന്നുണ്ടെന്ന് ഏതെങ്കിലും വേട്ടാവളിയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിൽ കാണുന്നവരെല്ലാം ജിയോ സിം എടുക്കും. അത് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും തിരിച്ചു വെക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് 5G+ ആയിരുന്നു. ഇപ്പൊ ശ്രീലാല് 4Gക്കകത്ത് മുഞ്ചി ഇരിക്കുകയാണ്. ഉള്ളത് പറയാല്ല. ഞാൻ ഇനി സിമ്മൂടെ പോർട്ട് ചെയ്യും. ഉള്ളത് ഞാൻ പറയാം. ഞാൻ ഈ ലൈവിൽ പറയുന്നതുകൊണ്ട് ഇനി എന്തൊക്കെ ഇഷ്യൂ വരും എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ സിമ്മും കൂടെ പോർട്ട് ചെയ്യും. ശ്രീലാലിന്റെ സിമ്മ് ജിയോ ആണ്, അത് ഞാൻ പോർട്ട് ചെയ്യും.
OTT കിട്ടത്തില്ലെന്ന്.
ഒടുക്കത്തെ ഓഫർ, ഒടുക്കത്തെ തോൽവി. സത്യമായ കാര്യമാണിത്, സത്യസന്ധമായ കാര്യമാണ് ആ പറഞ്ഞത്. കഷ്ടം തന്നെ. എന്ത് ചെയ്യാ, എന്ത് ചെയ്യാനാണ് ഇങ്ങനെ കട്ട് തിന്നെ കട്ടപ്പാര എടുത്ത് കക്കാനിറങ്ങാന്ന് കേട്ടിട്ടില്ലേ? ആ അംബാനിക്കൊക്കെ ഇപ്പൊ അതാ പണിയും തോന്നുന്നുണ്ട്. ഇനി എനിക്കതാ തോന്നുന്നു. ഒരുപാട് കഷ്ടപ്പാടല്ലയോ ഇവിടെ വരെ എത്തിച്ചത്. ബാക്കി കൂടി ആലോചിച്ച് ചെയ്യുക. പറ്റും മോനെ, ശരിയാകും. എനിക്ക് തോന്നുന്നില്ല അമ്മ, ഞാൻ കാരണം അത്രയും ഡൗൺ ആയി പോയി. നമുക്ക് അത്രയും റീച്ച് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ്വർക്ക് നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോസ്, shorts ആയാലും നല്ല ക്ലാരിറ്റിയിൽ പോണുണ്ട് എന്നുള്ള ബേസിലാണ്, അല്ലാതെ നമ്മുടെ കഴിവുകൊണ്ടല്ല. അത് ഓരോരുത്തരും കാണുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ നമ്മളൊരു live ചെയ്യുന്നുണ്ട്, അതിരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ക്ലാരിറ്റി അല്ലെ അതിൻ്റെതായ ഒരു ക്വാളിറ്റി വേണം. അതില്ലാത്തടത്ത് ഒരിടത്ത് വന്നിരുന്നും കണ്ട് കാണ് കാണ് നിങ്ങൾ ആരും എൻ്റെ ലൈവിൽ എന്താ വരാത്തെ, ഈച്ചയോ കൊതുകോ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ലോകേഷ്, എനിക്ക് tamil പഠിക്കാൻ தெரியாத, മன்னிச்சிடுங்க. മഹാമോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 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 മോശം റിവ്യൂ ആണ് ഞാൻ ഈ പറയുന്നത്. എത്ര പേർക്ക് ഇത് ജെനുവിൻ ആയിട്ട് തോന്നുന്നു എനിക്കറിയാം. ഇനിയിപ്പം ചിലപ്പം ജിയോയെ അതപ്പതിച്ച് കാണിക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും തന്ന കൊട്ടേഷൻ ആണെന്നൊന്നും പറയണ്ട. ഞാനൊരു സാധാരണക്കാരിയാണ്. ഞാൻ ഏറ്റവും കുറവിന് നമുക്കൊരു കാര്യം ചെയ്ത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇച്ചിരി അലഞ്ഞാലും വേണ്ടൂല, അത് കുറവിന്. ഇപ്പൊ ഒരു റേഷൻ അരി, നമുക്ക് റേഷൻ കാർഡ് BPL ആണെങ്കിൽ കുറച്ച് അരി കൂടുതൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇച്ചിരി അലഞ്ഞാലും വേണ്ടില്ല, അത് BPL ആക്കാൻ ഓടുന്ന ഒരു കൂട്ടത്തിലുള്ള പെട്ട ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ ഒരു നേച്ചർ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ജിയോ എയർ ഫൈബർ ആരും എടുക്കരുത്. പക്കാ തോൽവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകോത്തര തോൽവി സാധനമാണത്, ഉള്ളത് പറയാം. കാരണം സ്റ്റെബിലിറ്റിയിൽ നമുക്കൊരു ഒരു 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 നെറ്റ്വർക്ക് കിട്ടുന്ന ഒരു സംഭവം അല്ല അത്. അതിനെക്കാട്ടി
അല്ല, ഡൗൺലോഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എടുക്കാം, കുഴപ്പമില്ല.
അല്ല, അതിനെക്കാട്ടി എന്തുകൊണ്ടും ഭേദം ഡൗൺലോഡിങ് ആയാലും അപ്ലോഡിങ് ആയാലും അതിനെക്കാട്ടി എന്തുകൊണ്ടും ഭേദം ഏതാണെന്നറിയാമോ?
നെറ്റ്.
ഏഷ്യാനെറ്റോ kerala വിഷൻ, കെ ഫോണ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതായത് ഈ ഫൈബർ വഴി വരുന്ന അല്ലേ, ഫൈബർ വഴി വരുന്ന നെറ്റ് കണക്ഷൻസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആണ്. അത് ഇല്ലാണ്ടാവണമെങ്കിൽ ഒന്നെങ്കിൽ കേബിൾ ബ്രേക്ക് ആവണം. കേബിൾ ബ്രേക്ക് ആയാൽ കിട്ടത്തില്ല. എന്നാലും അവരുടെ സർവീസ് സെന്ററിൽ നമ്മൾ അല്ലെ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഒന്ന് സർവീസ് ചെയ്ത് പോകും.
ഓ, ഇത് കംപ്ലൈന്റ് ഒക്കെ റിക്വസ്റ്റ് ഒക്കെ
ഇത് കംപ്ലൈന്റ് വിളിച്ച് പറയാനുണ്ടല്ലോ, ഭ്രാന്ത് വന്നൊരു 50 പ്രാവശ്യം വിളിച്ചതൊക്കെ ഹിന്ദിക്കാരി, ഇംഗ്ലീഷ് സംസാരിക്കുന്നവര്, മറാഠി, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്.
ഓ, ഇപ്പൊ കിട്ടിയ തമിഴാ.
ഒരു ദിവസം തമിഴ് വന്നപ്പോ അവക്ക് ഞാൻ നല്ലോണം വയറ് നിറച്ചങ്ങ് കൊടുത്തു. അവര് ചിന്തിക്കണം, നമ്മളൊരാൾ നമ്മൾ വിളിക്കുന്നു, നമുക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടുന്നത് അതനുസരിച്ച് അവര് അവിടെ കസ്റ്റമർ കെയറിൽ സ്റ്റാഫിനെ വെക്കണം. എന്ത് കെണ്ട വിഴുങ്ങാനാണ് ഇത്രയും ചരച്ചു കൂട്ടിക്കൊണ്ടിരിക്കണത്? Veena voice so cute, thank you so much. യാരുമേ വരില്ല ശ്രീയേട്ടാ. ഞാൻ ഇനി കുറച്ചു നേരം മൗനവ്രതം ഇരിക്കട്ടോ. അനിയത്തിക്കുട്ടി എന്ന് വിളിക്കണ്ട. എന്തോ
സുധിയുണ്ടോ?
സുധിയുണ്ട്. സുധി ആദ്യമേ വന്നു. സുധി മാത്രമാണ് ആദ്യം വന്നത്. പിന്നെ അൻലേമ ഉണ്ട്, ലോകേഷ് കൺമണി ഉണ്ട്. ലോകേഷ് കൺമണി, ഓമൽ കൺമണി. லோகேஷ் நம்ம அப்லோட் பண்ணி அனலைஸ் ஆகி மீன்ஸ் ஒரு நாளைக்கு முன்னாடி எல்லாம் வந்த live இருக்குல்ல, அதுக்கு ഗോപകുമാരേട്ടൻ ഹായ് പറയണ്ടേ? എവിടെ ആയിരുന്നു മനുഷ്യ നിങ്ങൾ? പറയണം പറയണം മിസ്റ്റർ ഇന്ദുചൂഡൻ. ചോദ്യത്തിന് മറുപടികളാണ് നമുക്ക് വേണ്ടുന്നത്. എന്റെ പൊന്നണ്ണ, നിങ്ങൾക്ക് ജിയോ എയർ ഫൈബറിനെ പറ്റി എന്താണ് അഭിപ്രായം? എന്തിന് മൗനവ്രതം? ഒന്നുമല്ല, കുറച്ച് ആരും മിണ്ടുന്നില്ല, ഒരു മനുഷ്യരില്ല. പിന്നെ പിന്നെ മൗനവ്രതം എടുത്തോണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കാ വിചാരിച്ചു. ഗോപകുമാർ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഗോപകുമാരേട്ടൻ വന്നു. വാടി എൻ വത്തലക്കെട്ടായി. ഗോപകുമാർ ചേട്ടൻ വന്നു. നിങ്ങൾ കാണുന്നുണ്ടോ അദ്ദേഹത്തെ? ആള് വന്നത് ഇറങ്ങി ഓടിയത് ഒന്നിച്ചു. ഹായ് പറയുന്നുണ്ട്. ഹായ്. ഒറ്റ ആളുമില്ല. ഇനി ഞാൻ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കട്ടെ.
എടാ, കുഞ്ഞപ്പൻ നല്ല വാശിയാണ്. പോരാത്തതിന് എനിക്കും ഇച്ചിരി ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. ഡ്രസ്സ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you so much. Dress കമ്മലെല്ലാം കൊള്ളാം, കളറാണല്ലോ. അതെ അതെ, കളർ കൂടുതലാണ്. അപ്പൊ കളർ ഇല്ലാത്ത എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ നോക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോയേക്കുവാ. കുഞ്ഞപ്പൻ ഭയങ്കര വാശി. ഞാൻ അങ്ങോട്ട് പോയേക്കുവാണേ. ടാറ്റാ.